എല്ലാവർക്കും നമസ്കാരം. ഇന്ന് october 7. കഴിഞ്ഞ വർഷം ഇതേ സമയമാണ്, ഇതേ ദിവസമാണ് ഗാസയിൽ നിന്നും ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള ചില തീവ്രവാദ പ്രസ്ഥാനങ്ങൾ തെക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുകയും ഏകദേശം 1000-ന് മുകളിൽ വരുന്ന തീവ്രവാദികൾ തെക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിലേക്കും മ്യൂസിക് ഫെസ്റ്റിവൽ നടന്ന സ്ഥലത്തേക്കൊക്കെ ഇരച്ചു കയറി സാധാരണക്കാരായ നിരപരാധികളായ ചില മനുഷ്യരെ കൊന്നൊടുക്കുകയും 251ഓളം വരുന്ന ആളുകളെ ഇസ്രായേലിൽ നിന്ന് ഗാസയിലേക്ക് കടത്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അതിൽ കുറേ പേര് കൊല്ലപ്പെട്ടു. ഇപ്പോഴും 100ഓളം പേര് ഹമാസിൻ്റെ കസ്റ്റഡിയിലാണ്. യുദ്ധം അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. ഗാസയുടെ മുഖച്ഛായ തന്നെ മാറി. കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഹമാസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, അവർ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും israel തകർത്തു. ഭൂഗർഭ തുരങ്കങ്ങൾ israel തകർത്തു. ഇതൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ വേറെ മാനം കൈവന്നിരിക്കുകയാണ്. israel ലെബനോനിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കുന്നു. ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം ഇറാനുമായിട്ടുള്ള നേർക്കുനേരുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെ സംഘർഷഭരിതമായിക്കൊണ്ടിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ. october 7 നമുക്കതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഒരു വർഷമായി israel ഹമാസും തമ്മിലുള്ള യുദ്ധം ഗാസയിൽ ആരംഭിച്ചിരിക്കുന്നത്. സാധാരണപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന യാതനകൾക്ക് ഒരു കൈയും കണക്കുമില്ല. നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം, എത്രയോ പാവങ്ങളാണ് ഈ യുദ്ധത്തിൻ്റെ പേരിൽ കെടുതി അനുഭവിക്കുന്നത്. തെക്കൻ ഇസ്രായേലിലെ ചില ഗ്രാമങ്ങളിലേക്ക് അവർ കയറി നിരപരാധികളായ കുഞ്ഞുങ്ങൾ മുതലുള്ള പ്രായമുള്ള ആളുകളെ വരെ കൊന്നൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ മ്യൂസിക് ഫെസ്റ്റിവലിലേക്ക് കയറി ആളുകളെ കൊല്ലുകയും കടത്തിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്യുന്ന കാഴ്ച. israel അതിനെതിരെ പ്രതികരിച്ചു. അവർ സൈനിക നടപടിയുമായി മുന്നോട്ട് പോയി. ഹമാസിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു israel ഈ ഒരു വർഷം കൊണ്ട്. കാരണം അവരുടെ നേതാക്കന്മാരിൽ ഹമാസിൻ്റെ ഏറ്റവും വലിയ തലവനായ ഇസ്മായിൽ ഹനിയെ തന്നെ വധിച്ചുകൊണ്ടായിരുന്നു israel ഇതിനൊക്കെ പകരം വീട്ടിയത്. അതോടൊപ്പം തന്നെ ഒട്ടുമിക്ക ആളുകൾ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ, ഇവരെല്ലാം കൊന്നുകൊണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ ഗാസയിലെ സൈനിക നടപടികൾ. നമുക്കറിയാം, ഈ അടുത്ത സമയത്തും ഹിസ്ബുള്ള ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് വന്നിരുന്നു. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വടക്കൻ ഇസ്രായേലിലേക്ക് ലെബനോനിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ സിറിയയിൽ നിന്നുമൊക്കെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഗാസയിൽ ഹമാസിനോട് എന്ന പോലെ തന്നെ israel ഹിസ്ബുള്ളയോടും പെരുമാറുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെക്കൻ ലെബനോനിലെ ബെയ്റൂട്ടിന് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ ആക്രമണ പദ്ധതിയുമായിട്ട് israel മുന്നോട്ട് പോകുകയാണ്. നമുക്കറിയാം, കരയുദ്ധം പോലുള്ള കാര്യങ്ങളിലേക്ക് israel കടന്നിരിക്കുന്നു. നേരിട്ടുള്ള സൈനിക ഓപ്പറേഷൻ, സൈനികർ ലെബനോനുള്ളിൽ പ്രവേശിച്ചുള്ള ഓപ്പറേഷനൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. israel സൈന്യത്തിന് തന്നെ വലിയ നഷ്ടങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായി. ഏകദേശം 8ഓളം വരുന്ന സൈനികർ ലെബനോനിൽ കൊല്ലപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ തലവനായ അസർ നസറുള്ളയെ വധിച്ച ഒരു വലിയ സംഭവം നമ്മൾ കാണാനിടയായി. അതിനെ തുടർന്ന് ഇസ്രായേലിനെതിരെ ഇറാനിൽ നിന്നുള്ള നേരിട്ടുള്ള ആക്രമണം കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കാണുകയുണ്ടായി. ഏകദേശം 200ഓളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടായില്ല എന്നുള്ളത് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ മിടുക്കായിട്ട് നമുക്ക് കാണാം. ആ ഒരു ആക്രമണത്തിനെതിരെയുള്ള തിരിച്ച് പ്രത്യാക്രമണമൊന്നും ഇതുവരെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാകരുതെന്നാണ് നമ്മുടെ പ്രാർത്ഥന. കാരണം അതുണ്ടായിക്കഴിഞ്ഞാൽ ഇനിയുള്ള പശ്ചിമേഷ്യയിലെ യുദ്ധ അന്തരീക്ഷം എങ്ങനെ മാറുമെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല. കാരണം ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഇസ്രായേലിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ലെബനോനിലും അതിനടുത്ത് തന്നെയുള്ള ജോർദാനിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ മലയാളി സഹോദരങ്ങളൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിൽ ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ സേഫ്റ്റി നമുക്ക് അത്യാവശ്യമാണ്. ഇങ്ങനെയൊരു യുദ്ധം വന്നാൽ അതിനുള്ള പ്രതിരോധ സംവിധാനം ഇസ്രായേലിലുണ്ട്. എങ്കിൽ തന്നെയും യുദ്ധമുഖത്ത് ജീവിക്കുന്നത് വലിയ ഒരു ഭീകര അന്തരീക്ഷം, ഒരു ഭീകരമായ ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട് 2 വർഷം കഴിഞ്ഞു. അതും എങ്ങും എത്താത്ത രീതിയിൽ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ ഇറാനുമായിട്ടുള്ള നേരിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് israel പോകുമോ എന്നതാണ് ലോകം വളരെ ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു സംഭവം. കാരണം അത് നേരിട്ടൊരു യുദ്ധത്തിലേക്ക് ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ അത് മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതകളാണ്. ആ സാധ്യതകൾ നമ്മൾ തള്ളിക്കളയുവാനും സാധിക്കുകയില്ല. നമ്മൾ ഈ സമയത്ത് ആരെയും പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യുന്ന സംസാരിക്കുകയല്ല. തീവ്രവാദത്തിനെതിരെ തന്നെയാണ് നമ്മുടെ എപ്പോഴത്തെ നിലപാട്. തീവ്രവാദം ആര് ചെയ്താലും അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. ഇസ്രായേലിലുള്ളത് മനുഷ്യരാണ്, മറ്റ് രാജ്യങ്ങളിലുള്ളതും ഒക്കെ മനുഷ്യരാണ്. ഈ മനുഷ്യരെ മറയാക്കി തീവ്രവാദം ചെയ്യുന്നത് ശരിയായിട്ടുള്ള പ്രവണതയല്ല. ഓരോ രാജ്യത്തും ആ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ അവസാനിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ october 7 ഈ ഒരു ദിവസം നമ്മൾ ജീവിതത്തിൽ മറക്കില്ല. കാരണം ശാബത്ത് ദിവസം ഉറങ്ങിക്കിടന്നിരുന്ന ചില സാധാരണപ്പെട്ട മനുഷ്യരെ കൊന്നുതള്ളിയ ഒരു ദിവസം കൂടിയാണ് october 7. ഈ ദിവസം ഒരിക്കലും മറക്കാൻ നമുക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഇസ്രായേലികൾ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ തീവ്രവാദത്തിനെതിരെ സംസാരിക്കുമ്പോൾ നമ്മളെ പിടിച്ച് വർഗീയവാദിയാക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം തീവ്രവാദത്തിനെതിരെ എല്ലാവരും സംസാരിക്കണം, ശബ്ദമുയർത്തണം. ഈ ഒരു സംഭവം, ഈ ഒരു ക്യാൻസർ ലോകത്തൊന്നും ഇല്ലാതാകണം. എന്നാലേ നമ്മുടെ ലോകത്ത് സമാധാനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരുമയോടെ നിൽക്കണം. ഇത്രേ പറയാനുള്ളൂ. october 7 ദുഃഖം പങ്കുവെച്ചുകൊണ്ട് പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം.